ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നതായി കേരള വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ. രണ്ടായിരത്തോളം വ്യാപാരികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. കരിവെള്ളൂർ മുതൽ മുഴുപ്പിലങ്ങാട് വരെയുള്ള വ്യാപാരികളാണ് കോടതിയെ സമീപിച്ചത്. പന്ത്രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിധി നടപ്പിലാക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
KANNUR ജില്ലയിലും സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് വ്യാപാരികളാണ് ഒരു നഷ്ടപരിഹാരം കിട്ടാതെ ഒഴിഞ്ഞു പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. KANNUR ജില്ലയിൽ ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും എൻ എച്ച് വികസനത്തിൻ്റെ പേരിൽ ഭൂ ഉടമകൾക്കും കെട്ടിട ഉടമകൾക്കും മാത്രം നഷ്ടപരിഹാര പാക്കേജ് എന്നുള്ള നിലയിൽ വന്നപ്പോൾ അതിൽ വർഷങ്ങളായി വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്കും നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ കെ വി അരക്കൻ ബാലനും ആക്ഷൻ കമ്മിറ്റി കൺവീനർ കെ വി ഉണ്ണികൃഷ്ണൻ്റെയും നേതൃത്വത്തിൽ ജില്ലയിൽ തുടർച്ചയായിട്ടുള്ള അനിശ്ചിതകാല കലക്ടറേറ്റ് പിക്കറ്റ് സമരം, നിരാഹാര സമരം ഉൾപ്പെടെ കഴിഞ്ഞ ഏതാണ്ട് പത്ത് പതിനെട്ട് വർഷമായി നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ വി എസ് ഗവൺമെൻറ്റിൻ്റെ സമയത്ത് രണ്ട് ലക്ഷം രൂപ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരിക്കും അമ്പതിനായിരം രൂപ ഷിഫ്റ്റിംഗ് ചാർജും മുപ്പത്താറായിരം രൂപ ആറു മാസത്തേക്കുള്ള ആറായിരം രൂപ വെച്ച് രണ്ട് ലക്ഷത്തി എൺപത്താറായിരം രൂപ ഈ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് നൽകാമെന്നുള്ള ജിയോ പുറപ്പെടുവിക്കുകയും അതിൻ്റെ എല്ലാം ഭാഗമായി ഈ എൻ എച്ച് വികസനത്തിൻ്റെ ഭാഗമായി വളരെ തുച്ഛമായ നഷ്ടപരിഹാരമാണെങ്കിൽ പോലും അത് വ്യാപാരികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിലും ആ കാര്യത്തിൽ വ്യാപാരികൾക്ക് ഈ നഷ്ടപരിഹാരമെങ്കിലും കിട്ടുന്ന നില വന്നപ്പോൾ ഈ എൻ എച്ച് വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം വ്യാപാരി സമൂഹവും ഈ നാടിൻ്റെ വികസനത്തിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു. എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിൽ വന്ന ഗവൺമെൻറ് വിജ്ഞാപനം അത് ഇതുവരെയായി നടപ്പിലാക്കുന്നതിന് വേണ്ടി മാറി മാറി വന്ന സർക്കാരുകൾക്ക് സാധിച്ചില്ല. തുടർന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറോളം വ്യാപാരികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് നാലാഴ്ചക്കുള്ളിൽ നേരത്തെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം നൽകണം എന്നുള്ള നിലയിലേക്ക് ഒരു വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P M Sugunan, Vijayan, V Unnikrishnan, A Hameed Haji എന്നിവർ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.